പോകത്തില്ലാതെ. ആ സമയം ഇത് ലൂസായി കിടക്കുകയാണെങ്കിൽ എന്നാ പറ്റും? ഇതിനും ഇങ്ങനെ മേലോട്ട് കയറി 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 പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ബ്രസ്റ്റ് ഇതിനെ കുറെ കൂടെ റേസ് ചെയ്ത് ചെയ്ത് തുണിയെ റേസ് ചെയ്ത് ചെയ്ത് മേളിലോട്ട് ഇങ്ങനെ പൊക്കി പൊക്കി കയറ്റി ിലായിരിക്കണം അത് നിൽക്കുന്നത്. അതല്ലാതെ ശരീരത്തിനേക്കാൾ അളവ് കൂടി നിന്നാൽ എന്നാ സംഭവിക്കും? അതിനങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എനിക്ക് തോന്നുന്നു ഞാൻ സ്റ്റിച്ചിങ് ചാനൽ ചാനൽ ആരംഭിച്ചിട്ടില്ല, സ്റ്റിച്ചിങ് തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് ഒരു അന്ന് മുതൽ ഈ പ്രത്യേകിച്ച് ചുരിദാർ സ്റ്റിച്ചിങ്, ഇപ്പം നൈറ്റി സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരാളെങ്കിലും എനിക്ക് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ടീച്ചറെ ചുരിദാർ ബാക്കിലേക്ക് പോകുന്നു, എന്താ പരിഹാരം, എന്താ പ്രശ്നം, എന്താന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് മുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നത് നമ്മുടെ ഷോൾഡർ അതുപോലെ തന്നെ ആം ഹോള് അത് കറക്റ്റാണെങ്കിൽ ചുരിദാർ മുകളിലേക്ക് പോകില്ല, അങ്ങനെ ഒരു ഒരു ആൻസർ കൊടുക്കുമായിരുന്നു. സത്യത്തിൽ ആ ആൻസർ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ പലപ്പോഴും ഇതിനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഇങ്ങനെ അത് കിടപ്പുണ്ട് ഉള്ളിൽ. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ വായിച്ച് അന്നേരം തന്നെ റിപ്ലൈ തരുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ പറയുമ്പോഴോ ഞാൻ അതിന് ആൻസർ തരാറുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് കേൾക്കുന്നവർ അങ്ങനെ ചില സോറി നിങ്ങളുടെ ചോദ്യങ്ങളുടെ ആൻസർ ചിലപ്പം ഇന്ന ഏത് വീഡിയോയിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കിപ്പോൾ മനസ്സിലായി ഒന്നല്ല കാരണം, ഒരു മൂന്ന് നാലോളം കാരണങ്ങളുണ്ട് ഈ ഷോൾഡർ ബാക്കിലേക്ക് പോകുന്നത് കൊണ്ട് പോകുന്നതിന്. ആദ്യം പറയാമല്ലോ, എനിക്കങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ചിലപ്പോൾ എൻ്റെ ഷോൾഡറൊക്കെ നല്ല വിരിഞ്ഞത് കൊണ്ടാണോ എന്നാന്ന് എനിക്കറിയത്തില്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ. എനിക്ക് പ്രശ്നമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനൊക്കെ നേരത്തെ ഞാൻ അതിനെ മറുപടി തന്നെ. അപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഇത് സംഭവിക്കാൻ ഇടയാകുന്ന കാരണങ്ങളിലേക്ക് പറയാം. ഫസ്റ്റ് വൺ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്, correct shoulder and arm hole measurement. നമുക്കറിയാം, ഒരു ഡ്രസ്സ് നമ്മുടെ ദേഹത്ത് കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് നമ്മൾ ചുരിദാർ ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, ചെറിയ ടോപ്പ് ആയിക്കോട്ടെ, സാരി ബ്ലൗസ് ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിലോട്ട് അത് ചേർന്ന് കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പിലായിരിക്കണം അത് നിൽക്കുന്നത്. അതല്ലാതെ ശരീരത്തിനേക്കാൾ അളവ് കൂടി നിന്നാൽ എന്നാ സംഭവിക്കും? അതിനങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും, അല്ലേ? ഈ ഇതിങ്ങനെ വളരെ ഫ്രീ ആയിട്ടാണ് കിടക്കുന്നെങ്കിൽ ഇത് പുറകോട്ട് പോകാം, മുന്നോട്ട് വരാം, എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. അപ്പം അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഷോൾഡറും ആം ഹോളും കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെ ഷോൾഡർ എങ്ങനെ അറിയും, എങ്ങനെ ആം ഹോൾ എടുക്കും എന്നുള്ളതൊക്കെയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ നിങ്ങൾക്ക് തരാം. നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഷോൾഡർ കറക്റ്റ് ആം ഹോള് എങ്ങനെ മെഷർ ചെയ്യാമെന്നും എന്ത് വെച്ചാണ് നമ്മൾ തയ്ക്കേണ്ടതെന്നും ഒന്ന് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇത്രയും മാത്രം ഓർക്കുക. Correct shoulder, correct arm hole, നമ്മുടെ ഡ്രസ്സ് ഫിറ്റാണോ, ഇതെങ്ങോട്ടും പോവില്ല. അതാണ് ഒന്നാമത്തെ കാരണം. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഈ ആം ഹോളും ഷോൾഡറും തമ്മിലുള്ള റിലേഷൻ അതിലേക്കൊന്നും ഒത്തിരി പോകുന്നില്ല. അത് ബന്ധപ്പെടുത്തിയുള്ള വീഡിയോ ഞാൻ ആ കുർത്തി ചലഞ്ചിൻ്റെ ആരംഭത്തിൽ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരമായെന്നും പറഞ്ഞ് ഒരുപാട് കമൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യാം. രണ്ടാമത്തെ ചാൻസ് എന്ന് പറയുന്നത് നമ്മുടെ നെക്ക, ഈ ഈ കഴുത്ത്, ഞാൻ ഇതങ്ങ് മാറ്റിയിടാം. നമ്മുടെ കഴുത്ത് ശ്രദ്ധിക്കുക. എന്നെ ഞാൻ സത്യം പറയട്ടെ, എനിക്ക് രണ്ടോ മൂന്നോ നാല് ചുരിദാർ ഇട്ട് കാണിച്ച് ഈ വീഡിയോ ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ലെന്ന് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഡ്രസ്സ് മാറി വരണം, ഇതെല്ലാം ശരിയാക്കി വെക്കണം, അതൊക്കെ താമസം. അതുകൊണ്ടാണ് തന്നെയല്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് വയറിന് സുഖമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുകയൊക്കെ ആയിരുന്നു. അപ്പം പോട്ടെ, അപ്പോൾ ഇതങ്ങ് ചെയ്ത് കാണിക്കാം എന്ന് വിചാരിച്ച് ഞാനങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ മറ്റ് രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നെക്ക. നമ്മൾ നമ്മളിൽ പലരും നെക്കെടുക്കുന്നത് പല സൈസിലാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കേ, നാലര ഇഞ്ച് വിട്ട്, അഞ്ചര ഫ്രണ്ടിലിറക്കം, ബാക്കിൽ നാലര ഇറക്കം. പക്ഷേ കഴുത്ത് എങ്ങനെ ഇരിക്കുന്നത്? വലിയ തുറന്നാണോ? അല്ല. വലിയ താന്നാണോ? അല്ല. ഇത് ശരിക്കും ബ്രോഡ് നെക്കെന്നാണ്. ശരിക്കുള്ള ബ്രോഡ് നെക്ക് അല്ലിത്. ശരിക്കുള്ള ബ്രോഡ് നെക്ക് എൻ്റെ ഷോൾഡറിൻ്റെ വിരിവനുസരിച്ചാണെങ്കിൽ അഞ്ചും വരാം. പക്ഷേ അഞ്ച് വന്നിട്ട് അഞ്ചെടുക്കുകയാണെങ്കിൽ that is broad neck. ഇത് നാലരയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ വലിയ ബ്രോഡ് നെക്ക് എന്ന് പറയാനില്ല. എന്നാൽ കഴുത്തിൻ്റെ ഇവിടുന്ന് ഒരു സ്വല്പം അകന്നാണ്. കഴുത്ത് കണ്ടോ? സാമാന്യം എൻ്റെ ശരീരം ഇവിടം വെച്ച് നോക്കിയാൽ ശരിക്കും കഴുത്ത് മുകളിലേക്ക് കയറിയല്ലേ, ഒതുങ്ങിയല്ലേ നിൽക്കുന്നത്. അപ്പോൾ ബാക്ക് കഴുത്ത് നാലര, ഇത് അഞ്ചരയേ ഉള്ളൂ. ഇത് മുകളിലേക്ക് കയറി പോവോ? പോവില്ല, ഒരനക്കവും വരത്തില്ല. അതിന് വേറൊരു കാരണം കൂടെയുണ്ട്. എനിക്ക് ഇത് ഇത് തന്നെ മാത്രം പറഞ്ഞിട്ട് പറയാം. അപ്പം ഈ പിന്നെ ഈ കഴുത്തുമായുള്ള ബന്ധം എന്താ ഞാൻ ഉദ്ദേശിക്കുന്നത്? കഴുത്ത് അഞ്ചര എടുത്ത് ഈ ബാക്ക് കഴുത്ത് അഞ്ചരയും അതിൽ കൂടുതലും എടുത്തിരുന്നെങ്കിൽ എൻ്റെ ഈ ഡ്രസ്സിന് ചിലപ്പം ഒരു പക്ഷേ ബാക്കിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുമായിരുന്നു. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഫ്രണ്ട് നെക്കിനേക്കാൾ ബാക്ക് നെക്ക് ഡീപ്പായിരുന്നാൽ ഇടുന്ന ഡ്രസ്സിന്, അത് സാരി ബ്ലൗസ് ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, പുറകോട്ട് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഒരുപോലെ എടുക്കാം, രണ്ട് നെക്കും അഞ്ച് അഞ്ചര വരെ. നൈറ്റിക്കൊക്കെ അഞ്ചര ധാരാളം മതി. ഒരുപോലെ എടുക്കുകയാണെങ്കിൽ അഞ്ചര മതി, അല്ലെങ്കിൽ അഞ്ച് നാലര. ആൾക്കാരുടെ പൊക്കം കുറയുകയും സൈസ് കുറയുകയാണെങ്കിൽ നാലര മതി, നാല് വരെയൊക്കെ മതി. എനിക്ക് അഞ്ചര ആറെങ്കിലും മിനിമം ഉണ്ടെങ്കിലേ ഫ്രണ്ട് ബാക്ക് ഒരുപോലെ. അപ്പം നമ്മൾ ഒന്നുകിൽ ഈക്വലായിട്ട് അഞ്ചര വരെ എടുക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഫ്രണ്ട് കഴുത്ത് താത്തോ ആറോ ആറരയാക്കിക്കോ, ബാക്ക് കഴുത്ത് ഒപ്പം ഒരിക്കലും താഴ്ക്ക താഴ്ത്തരുത്. അപ്പം ബാക്ക് കഴുത്ത് എവിടെ നിൽക്കണം? ആ അഞ്ചരയിൽ കുറയ്ക്കുകയേ ചെയ്യാവൂ. അഞ്ചരയിൽ നിന്ന് ബാക്ക് കഴുത്ത് കൂട്ടുകയും ഫ്രണ്ട് കഴുത്ത് കുറയ്ക്കുകയും ചെയ്താൽ പഴയ ടെൻഡൻസി ഡ്രസ്സിന് പുറകോട്ട് പോകാനുള്ള ടെൻഷൻ. അതാണ് രണ്ട്. മൂന്നാമത്തേത് നമുക്ക് നോക്കിയാൽ നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സ്. നമുക്ക് നമ്മുടെ ബ്രസ്റ്റും കഴിഞ്ഞ് ഇവിടെ ഒരു ഷേപ്പുണ്ട് അല്ലേ? ഈ ഷേപ്പിൻ്റെ ഇവിടെ ഒതുക്കമുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം പറയുന്നേ, ഈ ബ്രസ്റ്റും കഴിഞ്ഞ് ഇവിടെ ഒരു ഒതുക്കമുണ്ട് നമുക്ക് അല്ലേ? അവിടെ ഈ ഡ്രസ്സ് ഒതുങ്ങിയാണ് കിടക്കുന്നതെങ്കിൽ ഇതിന് ഇങ്ങനെ മുകളിലേക്ക് ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി ഞാൻ വലിക്കുമ്പോൾ നോക്കി ഇത് കണ്ടോ, ഇങ്ങനെ മുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി കുറവായിരിക്കും. മുകളിലോട്ട് പോകാനുള്ള ടെൻഡൻസി കുറവാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് ഒരുവിധം ശരീരത്തോട് ചേർന്ന് ഷേപ്പിനാണ് കിടക്കുന്നതെങ്കിൽ ഡ്രസ്സ് ബാക്കിലേക്ക് പോകത്തില്ല. എൻ്റെ ഈ ചുരിദാർ കണ്ടില്ലേ, ഇത് ഞാൻ വീട്ടിലിടുന്ന പല ചുരിദാറുകളും വീട്ടിലിടുന്നതല്ല പുറത്ത് പോകുന്ന, ഞാൻ ഇഷ്ടംപോലെ ചുരിദാർ തയ്ച്ച് നിങ്ങളെ കാണിച്ചു. നമ്മുടെ ചുരിദാർ ചലഞ്ചിൽ ഒരു നേവി ബ്ലൂ ചുരിദാർ തയ്ച്ച് കാണിച്ചില്ലേ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം പേര് കണ്ടു കേട്ടോ ആ വീഡിയോ. വണ്ടർഫുൾ എന്നല്ലാതെ ഒന്നും പറയാനില്ല, ഒരുപാട് നല്ല കമൻറ്റും. അപ്പം പറ അതൊക്കെ ഞാൻ സ്ഥിരം നേറ്റിയിടുക എന്ന് പറയുന്ന ഭാഷ അങ്ങനല്ലേ പറയുന്നേ, സ്ഥിരമിടുന്ന യാതൊരു പ്രശ്നവുമില്ല. അതിന് അതിൻ്റെ കഴുത്തിൻ്റെ വിടുത്ത് മൂന്നരയും ഇറക്കം ആറുമായിരുന്നു, മൂന്നരയും ആറുവാ, ഒരു പ്രോബ്ലവും ഇല്ല, ഒരു പ്രശ്നമില്ല. അപ്പം മൂന്നാമത്തെ ഞാൻ പറയുന്നത് എന്താണ്, ഇവിടെ ഒരുവിധം ഷേപ്പിലാണ് ചുരിദാർ കിടക്കുന്നതെങ്കിൽ ഇത് മുകളിലേക്ക് പൊങ്ങിപ്പോവത്തില്ല. അതേസമയം ദേ ഇതൊന്ന് കാണിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഞാൻ തയ്ച്ചില്ലേ ഏലയൻ ചുരിദാർ, ഇത് കണ്ടോ, ഏലയൻ ചുരിദാർ എന്ന് പറഞ്ഞ് തയ്ച്ച് ഞാൻ നിങ്ങളെ ഇട്ട് കാണിച്ചായിരുന്നു. ഇത് കണ്ട എനിക്കിതൊക്കെ ഇട്ട് കാണിക്കണം എന്നുണ്ട്, ഇട്ട് കാണിച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് കണ്ടോ, ഇത് കണ്ടമാനം ലൂസായത്. കണ്ടമാനം എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് വശത്ത് നല്ലതുപോലെ ഇങ്ങനെ നമ്മൾ പിടിച്ചാൽ ഇത് ഒത്തിരി അകന്ന് കിടക്കും, ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ഇങ്ങനെ ലൂസാണെങ്കിൽ ഇത് മുകളിലേക്ക് കയറാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഇത് ഇതിൻ്റെ കഴുത്ത് നോക്കിയേ, ബാക്ക് കഴുത്ത് നാലരയും ഫ്രണ്ട് കഴുത്ത് യു വി നെക്ക് ഏഴ് ഇഞ്ചുമാണ്. എനിക്കിത് കറക്റ്റ് അളവാണ്. പക്ഷേ ഇതുപോലും എനിക്ക് മുകളിലേക്ക് പോകുന്നില്ല. കാരണം എന്തായിരിക്കാം? ഷോൾഡറും ആം ഹോളും കറക്റ്റ് ആയതുകൊണ്ടാണ്. ഇച്ചിരി ലൂസ് വന്നിട്ടും പോകുന്നില്ല. അപ്പം നിങ്ങളുടെ നിങ്ങളോട് ഞാൻ പറയുന്നത് ഈ മൂന്നാമത്തെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഡ്രസ്സ് ഇടുമ്പോൾ നമ്മുടെ സൈഡ് ഒരുവിധം കണ്ടമാനം നമുക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് അങ്ങ് ഷേപ്പ് ചെയ്യാൻ ചിലർക്ക് മടിയുള്ളവരുണ്ടായിരിക്കും, ഷോളൊക്കെ ഇടുന്നുണ്ടല്ലോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരുവിധം നമ്മുടെ ബോഡി ഇത് കണ്ടോ, ബോഡിക്ക് അനുസരിച്ച് ഈ ഡ്രസ്സ് ഒന്ന് ഒതുങ്ങിക്കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മുകളിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് മൂന്ന്, ഇപ്പം എത്ര കാര്യം ഞാൻ പറഞ്ഞു? ഒന്ന്, correct shoulder arm hole measurement. രണ്ട്, നെക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ബാക്ക് നെക്ക് ഫ്രണ്ടിനേക്കാൾ ഒരിക്കലും ഡീപ്പാകാൻ പാടില്ല. മൂന്നാമത്തേത്, ഡ്രസ്സ് നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇങ്ങനെ നമുക്കറിയാം ഈ ബ്രസ്റ്റ് നമുക്കൊരു തടയായിട്ട് നിൽക്കുക, ഇത് മേളിലോട്ട് പോകത്തില്ലാതെ. അസമയം ഇത് ലൂസായി കിടക്കുകയാണെങ്കിൽ എന്നാ പറ്റും, ഇതിനും ഇങ്ങനെ മേളിലോട്ട് കയറി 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 പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ബ്രസ്റ്റ് ഇതിനെ കുറെ കൂടെ റേസ് ചെയ്ത് ചെയ്ത് തുണിയെ റേസ് ചെയ്ത് ചെയ്ത് മേളിലോട്ട് ഇങ്ങനെ പൊക്കി പൊക്കി കയറ്റി വിടത്തേ ഉള്ളൂ. എവിടെ ഇവിടെ ഒതുക്കമില്ലെങ്കിൽ അങ്ങനെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കറക്റ്റ് ആം ഹോൾ ഇത് എടുക്കുക, നെക്ക് ശ്രദ്ധിക്കുക, ഡ്രസ്സിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തോട് കുറച്ചുകൂടെ സ്യൂട്ടായിട്ട് ഡ്രസ്സ് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ചുരിദാർ മുകളിലേക്ക് കയറി പോകത്തില്ല. പിന്നെ ഇനിയും വല്ല ഷോൾഡറിൻ്റെ ഷേപ്പ് വ്യത്യാസം ഇതിനെ ബാധിക്കുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചിലർ പറഞ്ഞേക്കാം ഇവിടെ ചെരിച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ലെന്ന് പറയും. അത് വെറും മണ്ടത്തരമാണ്. നമുക്ക് ആരുടെ ഷോൾഡർ നോക്കിയാലും കാണാം ഇതിനൊരു ഒരു സ്ലോപ്പുണ്ട് ഇവിടെ. ഇനി ഇല്ലാത്തത് വല്ലപ്പോൾ നൂറിന് വൺ പെർസെൻറ്റ് എങ്ങാനോ ഉണ്ടെങ്കിലേ ഉള്ളൂ. അവർക്ക് മാത്രമേ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാത്തുള്ളൂ. ആരോ പറയുന്നത് ഞാൻ കേട്ടു, ഷോൾഡർ സ്ലോപ്പ് കൊടുത്താൽ ഇത് മേളിലോട്ട് കയറി പോകും. മണ്ടത്തരമാണ്, അതൊരിക്കലുമല്ല. ഷോൾഡർ സ്ലോപ്പ് നെസസറിയാണ്, അത് ആവശ്യമുള്ളത് തന്നെയാണ്. ഷോൾഡർ സ്ലോപ്പ് കൊണ്ട് ഒരിക്കലും ഡ്രസ്സ് മേളിലോട്ട് കയറി പോകത്തില്ല കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുരിദാർ ചുരിദാറിന് നൈറ്റിക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയാൽ യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ സപ്പോർട്ട് തരണം, നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്കും നല്ല കമൻസും ഒക്കെ തരണം കേട്ടോ. Thank you, thank you.